കേന്ദ്രമന്ത്രിസഭയിലേക്കില്ല എന്ന സുഷമാ സ്വരാജിന്റെ പ്രഖ്യാപനം പാർട്ടിയിലെ നരേന്ദ്രമോദിയുടെ ഏകാധിപത്യത്തിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയായി. ഇന്നലെ അഹമ്മദാബാദിൽ പാർട്ടി നേതൃത്വം ഭാവി പരിപാടികളെക്കുറിച്ച് മോഡിയുമായി നടത്തിയ ചർച്ചകളിലും സുഷമാ സ്വരാജ് പങ്കെടുത്തിരുന്നില്ല. LK അദ്വാനിയെയും MM ജോഷിയെയും പാർട്ടി അവഗണിക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് സുഷമാ സ്വരാജിന്റെ ഈ നീക്കം. സുഷമാ സ്വരാജിന്റെ പരസ്യ നിലപാടിനെ തുടർന്ന് അദ്വാനിയുമായി BJP അധ്യക്ഷൻ രാജ്നാഥ് സിംഗ് കൂടിക്കാഴ്ച നടത്തി. മുതിർന്ന RSS നേതാവ് സുരേഷ് സോണിയും ഭാവി തീരുമാനങ്ങൾ സംബന്ധിച്ച് രാജ്നാഥ് സിംഗുമായി ഇന്ന് ചർച്ച നടത്തിയിരുന്നു. അതേസമയം NDA സഖ്യത്തിലേക്കില്ല എന്ന് പറഞ്ഞ TRS Congress ഇനെയോ മൂന്നാം മുന്നണിയോ പിന്തുണയ്ക്കുമെന്ന് അറിയിച്ചു. Congress ഇനോടും BJPയോടുമുള്ള സമദൂരം BJDയും ആവർത്തിച്ച് പ്രഖ്യാപിച്ചു. ജയലളിതയും നരേന്ദ്രമോദിയും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് സംസാരിച്ച മുതിർന്ന നേതാവ് മലൈസാമിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി AIADMKയും സസ്പെൻസ് നിലനിർത്തി. പ്രധാനമന്ത്രിക്കുള്ള സോണിയാഗാന്ധിയുടെ അത്താഴ വിരുന്നിൽ രാഹുൽ ഗാന്ധി പങ്കെടുക്കാതിരുന്നതിന്റെ പേരിൽ പ്രതിരോധത്തിലായ Congress വൈകുന്നേരമായപ്പോഴേക്കും ബുദ്ധിപൂർവമായ നീക്കമാണ് നടത്തിയത്. NDA മുന്നണിയിലേക്ക് ചേക്കേറുമെന്ന് കരുതിയിരുന്ന തൃണമൂൽ Congress ഇന്റെ മേധാവി മമതാ ബാനർജിയെ പ്രധാനമന്ത്രിയാക്കണമെന്നാണ് Congress വക്താവ് റാഷിദ് അൽവി അഭിപ്രായപ്പെട്ടത്. വർഗീയ കക്ഷികളെ ഒറ്റപ്പെടുത്താൻ മതേതര പാർട്ടികൾ മമതയെ പിന്തുണയ്ക്കാൻ തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ എന്ത് വിധിയുണ്ടായാലും മാധ്യമങ്ങളെ നേരിടേണ്ട രീതികളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വക്താക്കളുടെ യോഗവും രാഹുൽ ഗാന്ധി വിളിച്ചു. D Sreejith, MediaOne, Delhi.